അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവ് ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ശ്രീതുവായും അർജുനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ ആരുമല്ല, നമ്മുടെ സിജോയും ശ്രീതുവും കൂടിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ അർജുനായിട്ട് നല്ല രസമായിട്ട് ശ്രീതു തന്നെ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, സിജോനോട് പറയുന്നുണ്ട്, ശ്രീതു നീ ഇവിടെ അനാവശ്യമായി ഒരു കാര്യത്തിനും ഇടപെടാൻ പാടില്ല, നീ വെറുതെ വെറുതെ അവിടെ ഇവിടെയും പോയി പ്രശ്നങ്ങളുണ്ടാക്കാൻ പാടില്ല, നീ പേഴ്സണലായിട്ട് ഓരോരുത്തരോട് പോയി പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, നീ അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതുവായി സിജോ പറയുന്നുണ്ട്, ഇവിടെ ആരെന്ത് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാലും നമുക്ക് ആരെയും മൈൻഡ് ആക്കാതെ നമുക്ക് രണ്ടുപേർക്കും മാത്രം ഇരുന്ന് ഫുഡ് കഴിച്ചാൽ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. ശ്രീതു അർജുന്റെ ആ ഒരു കോംബോ എന്ന് പറയുന്നത് നല്ല രസമായിട്ട് തന്നെ അവർ രണ്ടുപേരും അത് ചെയ്യുന്നുണ്ട്. നമ്മുടെ അർജുനും നല്ല തകർത്ത് അഭിനയിക്കുന്നുണ്ട് നോറയായിട്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് കണ്ണിങ്ങായിട്ട് തന്നെയാണ് ഓരോരുത്തരുടെയും ക്യാരക്ടേഴ്സ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്രില്യന്റായിട്ട് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്.